രേണു ചേച്ചി പോയി കുളിക്ക്.
അഞ്ചു ദിവസം ചേച്ചി കുളിച്ചിട്ട് നിങ്ങൾ കുളിക്ക് പോയി.
ഓക്കേ, എന്നാ ഞാൻ കുളിക്കുന്നില്ല, നാളെ കുളിക്കുന്നില്ല. ആ ഡ്രസ് ഈ ഡ്രസ് ഞാൻ ഈ ഡ്രസ്.
ആറാമത്തെ ദിവസം.
നമസ്കാരം, Bigg Boss Malayalam season seven live അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. രണ്ടാസുന സത്യം പറഞ്ഞ ഇന്നലെ ഞാനൊരു വീഡിയോ ചെയ്തു. രണാസുന കുളിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്തു. ആഴ്ചയിൽ ഒരിക്കൽ മാസത്തിൽ ഒരിക്കലാണ് കുളിക്കുന്നത്, അതുകൊണ്ട് പേൻ പുഴുത്തു എന്ന് പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ഇട്ടു. അതിനുശേഷം എനിക്ക് തന്നെ തോന്നി മോശമായി പോയ പറഞ്ഞത്, അങ്ങനെ എനിക്ക് പറയാൻ പാടില്ലായിരുന്നു. അതായത് മറ്റവര് പറഞ്ഞത് അവരുടെ സ്ഥാപനത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് റോമ റോമ ആ പറഞ്ഞത് ചിലപ്പം തെറ്റാണെങ്കിലും അതൊന്നും നമ്മൾ ഒരു ഒരു ക്ലാരിറ്റി വരുത്താതെ അവര് പറയുന്ന വാക്ക് കേട്ട് ഞാൻ വെറുതെ പറഞ്ഞ് പാവം പെൺകുട്ടിയെ ഏഹ് പാവം പെൺകുട്ടിയെ ഞാൻ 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 എന്ത് ചെയ്തു, നാണം കെടുത്തി എന്ന് നമുക്കറിയില്ലല്ലോ. ഞാൻ അവിടെ നിന്ന് കാണുന്നില്ലല്ലോ, അവൾ കുളിക്കുന്നോ ഇല്ലയോ എന്നൊന്നും ഞാൻ കാണുന്നില്ല. അപ്പൊ വെറുതെ ഞാൻ അവരെ ഒത്തിരി പറഞ്ഞത് കൂടിപ്പോയി എന്നൊരു മനസ്താപം എനിക്കുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ ഒരു വീഡിയോ വന്നു, ഒരു ചെറിയൊരു ക്ലിപ്പിംഗ് വന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നതേ? ഞാൻ ആ ക്ലിപ്പിംഗ് ഇവിടെ വെക്കാം, ഞെട്ടരുത് രണാസുനയുടെ ഫാൻസ്, ഞെട്ടരുത്, വെക്കാം.
രേണു ചേച്ചി പോയി കുളിക്ക്.
അഞ്ചു ദിവസം ചേച്ചി
എന്ത് ആര് വിളിച്ചു പറഞ്ഞത്? എനിക്ക് തോന്നുന്നു നൂറയാണോ വിളിച്ചു പറഞ്ഞത്? നൂറയാണെന്നാണ് തോന്നുന്നത്. രേണു ചേച്ചി പോയി കുളിക്കുന്ന പറയണത്. ഷേ, അത് കുളിക്കൂടെ? രേണു ചേച്ചി പോയി കുളിക്കുക എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അവരിരുന്ന് ചിരിക്കുന്നുണ്ട്. അവിടെ നൂറയുണ്ട്, ആദിലയുണ്ട്, നമ്മുടെ അക്ബർ ഖാൻ ഉണ്ട്. രേണു ചേച്ചി പോയി കുളിക്കുക, ഇന്ന് കുളിക്കാൻ മറന്നുപോയി, അതുകൊണ്ടായിരിക്കും, നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട. ഓക്കെ, ബാക്കി കേൾക്കാം.
കുളിച്ചിട്ട് നിങ്ങൾ കുളിക്ക് പോയി.
ഞാനത് പറയോ, ഞാൻ എന്നും കുളിക്കും കേട്ടോ.
എന്നും കുളിക്കുകയാണ്, ഇന്നെങ്കിലും പോയി കുളിക്ക് പോയി അങ്ങനെ എന്തുകൊണ്ട് പറഞ്ഞ ഞാൻ കേട്ടില്ല. നല്ല വേണമെങ്കിൽ നമുക്ക് ഒരിക്കൽ കൂടി അതൊന്ന് കേട്ട് നോക്കാം. എവിടെ നോക്കട്ടെ.
അഞ്ചു ദിവസം ചേച്ചി കുളിച്ചിട്ട് നിങ്ങൾ കുളിക്ക് പോയി.
എത്ര ദിവസമായി കുളിച്ചിട്ട് ഇന്നെങ്കിലും പോയി കുളിക്ക് പോയി എന്നാണ് നമ്മുടെ രണ ഫാത്തിമ പറയണത്. മോശമല്ലേ രണ ഫാത്തിമ? തമാശയ്ക്ക് പറഞ്ഞായിരിക്കും അല്ലേ? തമാശയ്ക്ക് പറഞ്ഞായിരിക്കും. ഇത് ഇത്രയും ദിവസമായി കുളിച്ചിട്ട് ഇന്നെങ്കിലും പോയി കുളിയെന്ന് പറഞ്ഞ അവർ അവരിരുന്നെ ഊക്കി വിടുകയാണ്. എനിക്കൊന്നും തമാശയായിരിക്കും, അങ്ങനെ ആരെയും കുളിക്കായിരിക്കില്ല. തമാശ തമാശ. ബാക്കിയേക്കാം.
ഞാനത് പറയോ, ഞാൻ എന്നും കുളിക്കും കേട്ടോ. കേട്ടോ, അവിടെ ചള്ളയാ.
തള്ളയാണ്, തള്ള ചള്ളയാ, ചള്ള ഞാൻ ചെളിയാണ്. അതായത് ബാത്റൂമിൽ ഇന്നൊരു ചെളി വന്നു, അതുകൊണ്ടാണ് കുളിക്കാത്തത്. അതായത് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, ഇന്ന് അവിടെ നമ്മുടെ ചെളി കിടന്നിട്ടുള്ള ഒരു ഒരു സംഭവമുണ്ട്, അതുകൊണ്ട് ബാത്റൂം മൊത്തം ചെളിയായിപ്പോയി, അതുകൊണ്ടാണ് ഇന്ന് മാത്രം നമ്മുടെ രണാസുന കുളിക്കാത്തത്. തെറ്റിദ്ധരിക്കരുത്. ബാക്കി കേൾക്കാം.
ചള്ളേ
പുതിയ അതിനല്ലേ.
ഞാൻ കേട്ടെന്നറിയോ?
എന്നാ ഞാൻ കുളിക്കുന്നില്ല, നാളെ കുളിക്കുന്നില്ല. ആ ഡ്രസ് ഈ
ആറാമത്തെ ദിവസം.
ഞാൻ ഈ
ചേച്ചി നാളെങ്കിലും കുളിക്കണേ.
ഇല്ല, ഞാൻ
എടേ ഒന്നുകൂടെ കേൾക്കാറേ, അത് വേറെ ഒന്നുകൂടെ ഒന്നുകൂടെ കേൾക്കാം.
കുളിക്കുന്നേ. എന്നാ ഞാൻ കുളിക്കുന്നില്ല, നാളെ കുളിക്കുന്നില്ല. ആ ഡ്രസ് ഈ
ആറാമത്തെ ദിവസം ചേച്ചി നാളെങ്കിലും കുളിക്കണേ.
ഇന്ന് ഞാൻ ഈ ഡ്രസ് ഇല്ല, ഞാൻ കുളിക്കുന്നില്ല, കുളിക്കുന്നേ ഇല്ല ഞാൻ.
കൊണ്ടുപോയി കുളിപ്പിച്ച് ശുദ്ധമാക്കും. ശരി, ക്ഷമിക്കണം, കഴിഞ്ഞ ഞായറാഴ്ച ഞാൻ കുളിച്ചതാ. ഇനി അടുത്ത ഞായറാഴ്ച കുളിക്കാവൂ, വ്രതമുണ്ട്. എന്നെ കുളത്തിൽ കൊണ്ടിട്ട കുളത്തിലെ മീനുകളെല്ലാം ചത്ത് പെരുകും.
ഇതൊക്കെ കേട്ട എടേ അവളെ റെനാ ഫാത്തിമ പറയണത് കേട്ട, ആറാമത്തെ ദിവസം ആറാമത്തെ ദിവസമായിട്ട് കുളിച്ചിട്ടില്ല. മറ്റേവള് എനിക്കൊന്നത് എനിക്ക് ക്ലിയർ അല്ല, എനിക്കൊന്ന് നിങ്ങൾ ഇന്നെങ്കിലും കുളി, നിങ്ങളുടെ പുതിയ ഡ്രസ്സ് കാണാൻ, അങ്ങനെ എന്തോ എന്തോ ഒന്ന് കുളിച്ചിട്ട് കാണാൻ വേണ്ടിയിട്ടോ, ഒന്ന് ഒന്ന് കുളിച്ചിട്ട് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത് പോയി ഒന്ന് കുളിക്കാൻ എന്ന് പറഞ്ഞപ്പോ അങ്ങനെയാണ്, അങ്ങനെയാണെങ്കിൽ ഞാൻ ഇന്ന് കുളിക്കുന്നില്ല, നാളെയേ കുളിക്കുന്നുള്ളൂ. ഉടനെ റെന ഫാത്തിമ അവിടെ നിന്ന് പറയുന്നത് ആറാമത്തെ ദിവസം, ബിഗ് ബോസ് തുടങ്ങിയിട്ട് ആറ് ദിവസമായി, ആറാമത്തെ ദിവസം ഇന്ന് കുളിക്കണ്ട, നാളെയെങ്കിലും കുളിക്കണേ എന്ന് പറഞ്ഞ് അവരെ ഊക്കുകയാണ്. എന്നിട്ട് അവിടെ കൂടി നടന്നു പോവുകയാണ്. ഇത് എന്തടേ ഇത് ഇത് ഇതിനെയൊക്കെ നമ്മൾ കുറ്റം പറയാതെ എന്ത് പറയൂടെ? നിങ്ങൾ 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 ഇങ്ങനെയാണ്, എനിക്കറിയില്ല. എനിക്കൊരു ദിവസം കുളിച്ചില്ലെങ്കിൽ എനിക്കൊരുമാതിരി ഒരു ഇറിറ്റേഷനാണ്, വേർപ്പ് നാറും പോലെ എനിക്ക് തോന്നും. എനിക്ക് പനിയൊക്കെ വരുന്ന സമയത്ത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എനിക്ക് തന്നെ ഒരു ഇറിറ്റേഷൻ, എങ്ങനെയെങ്കിലും ഒന്ന് കുളിച്ചാൽ മതി എന്നാണ്. ഏഹ് ഇതെങ്ങനെയാണ് അഞ്ചും ആറും ദിവസം നിങ്ങളുടെ ആരാധകരെ, രണാസുനയുടെ ആരാധകരെ, ഇതിനെന്ത് ന്യായമാണ് ഉള്ളത്? എനിക്ക് മനസ്സിലാവില്ല ഇതിനെന്ത് ന്യായമാണ്. പണ്ട് ജാസ്മിൻ ഇതുപോലെ കുളിക്കാതിരുന്ന് ആ ഫോട്ടോ ഞാൻ തപ്പിയിട്ട് കിട്ടിയില്ലേ. ഈ കുളിച്ചതിന് ശേഷം ഒരു ഒരു ടവലൊക്കെ എടുത്ത് തലയെ ചുറ്റി വരുന്ന ഒരു സീൻ ഉണ്ടായിരുന്നു. ഉണ്ടെങ്കിൽ ഞാൻ ഇവിടെ കൊടുക്കാം, തപ്പിയിട്ട് കിട്ടിയില്ല. അതുപോലെയുള്ള ഒരു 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 സീന്, അതുപോലുള്ള ഒരു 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 പിക്ചർ ഈ രണാസുനയുടെ ആരാധകർക്ക് രണാസുന എന്ന് കൊടുക്കുക, എനിക്കതറിഞ്ഞാൽ മതി. ആറ് ദിവസമായി ഇതുവരെ കേട്ട് ഞാൻ കണ്ടിട്ടില്ല ബാത്റൂമിൽ. അത് രണാസുന തന്നെ ഇപ്പൊ സമ്മതിക്കുന്നുണ്ടല്ലോ. ഇപ്പോ ഈ പറയുന്ന നമ്മൾ റെന ഫാത്തിമ പറയുന്നുണ്ട് ആറ് ദിവസമായി കുളിച്ചിട്ട് എന്ന് പറയുമ്പോ അതിനെ എതിർക്കുന്നില്ല, അവിടുന്ന് പോവുകയാണ്. ഇതെങ്ങനെ കഴിയും? ഇത് ഉക്കി നാറത്തില്ലേ, ഉക്കി നാറത്തില്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഈ സ്മെല്ലടിക്കത്തില്ലേ ഈ കുളിക്കാതിരുന്ന വേർപ്പിന്റെ നാറ്റം? ഈ ത ഈ ദേഹത്തിലപ്പം തുടക്കുമായിരിക്കും, എനിക്കറിയത്തില്ല. ഈ തലയിലൊക്കെ എങ്ങനെയാണ് പിന്നെ എങ്ങനെയാണ് പേന വരാതിരിക്കും? അപ്പൊ അവര് പറഞ്ഞത് ശരി തന്നെ. ഞാൻ വിചാരിച്ച അവർക്ക് പിന്നെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അവര് പറഞ്ഞായിരിക്കും വെറുതെ അഞ്ചു ദിവസത്തിലൊരിക്കൽ കുളിക്കുള്ളൂ അവര് അവരുടെ സ്ഥാപനത്തിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞാൽ. ഇതല്ല, അഞ്ചല്ല ആറായി. ഞാൻ ഇന്നലെ തമാശക്ക് പറഞ്ഞു മാസത്തിലൊരിക്കൽ കുളിക്കുള്ളൂ. ഇനി കുളിച്ചിട്ടേ ഇല്ലേ? എന്ത് കുളിനാറി, എന്ത് എന്താണ് സംഭവം? എന്താണ്, എന്താ ന്യായം? ഇതിലെന്താ നിങ്ങൾ പിന്നെ വിശദീകരണം തരുന്നത്? അവിടെ ഒരുപാട് സമയമുണ്ട് കുളിക്കാനും എടുക്കാനൊക്കെ സമയമുണ്ട്. ബാക്കി എല്ലാവരും കുളിക്കുന്നുണ്ട്, ഈ സാധനം കുളിക്കില്ലടേ, ഈ കുളിക്കില്ല. എന്നാ എന്നൊരു ടാസ്ക് നടന്നു. ടാസ്കില് പിന്നീട് ഫസ്റ്റ് തുറന്നത് ഈ പറയുന്ന റെന ഫാത്തിമയുടെ സോറി ഈ പറയുന്ന രണാസുനയുടെ ടീമാണ്. അപ്പൊ പറഞ്ഞിട്ട് സുധിച്ചേട്ടാ, സുധിച്ചേട്ടന്റെ ആത്മാവ് ഇവിടെ ഉണ്ടെന്ന് എനിക്കൊരു തെളിവ് കാണിച്ചു തന്നു ഒന്നും പറഞ്ഞുകൊണ്ട് പറഞ്ഞു. അവിടെ സുധിച്ചേട്ടനെ പിടി, ആ ആത്മാവിനോട് പറ, സുധിയുടെ ആത്മാവ് കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് വന്ന് ആ തെളിവ് കുളിച്ച് ഡെയിലി കുളിക്കുന്ന ഒരു തെളിവ് നമുക്ക് കാണിച്ചു. ഞാൻ സമ്മതിച്ച് ഡെയിലി അവിടെ വന്ന എല്ലാ ഡെയിലിയും കുളിക്കുന്നതായിട്ടുള്ള ഒരു തെളിവ് കാണിച്ച് ഞാൻ സമ്മതിച്ചു. സുധിയുടെ ആത്മാവ് ഇപ്പോഴും ഉണ്ട് എന്ന് ഞാൻ സമ്മതിക്കും.
എടി എന്തോടെ ഒരു മര്യാദ വേണ്ടേ? ഇതൊക്കെയാണോ നിങ്ങൾ ഈ പറയുന്ന ഒരു പ്രചോദനമായിട്ട് എടുത്തുകൊണ്ടിരിക്കുന്നത്? കുളിക്കാത്തവർക്ക് ഇതൊരു പ്രചോദനമായിരിക്കും. അതോ പെൺകുട്ടികൾ ഇങ്ങനെ തന്നെയല്ലേ? അല്ല, എനിക്ക് പറയുമ്പോൾ ഇങ്ങനെ തന്നെയാണോ നിങ്ങൾ പെൺകുട്ടികൾ? നമ്മളിവിടെ മൂന്ന് പെൺകുട്ടികളുണ്ട്. മൂന്ന് പെൺകുട്ടികൾ. ഒന്നെന്റെ വൈഫ്, ഒന്നെന്റെ മോള്, പിന്നെ ഉള്ളത് ഒരു കൊച്ചു മോളുണ്ട്, ഇവിടെ ലൂക്കി. ഏഹ് അവളാണ് ഇടയ്ക്കിടയ്ക്ക് എന്റെ ബാക്കിൽ നിൽക്കുന്നത്. അവളെ ഞാൻ ഒന്നരാടം ഞാൻ കുളിപ്പിക്കും, ഏഹ് അല്ലെങ്കിൽ നാറും. ഏഹ് അല്ലാതെ ഇവര് രണ്ടുപേരും ഡെയിലി കുളിക്കുന്നതാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അല്ലാതെ എന്റെ വീട്ടിലായാലും എല്ലാവരും ഡെയിലി കുളിക്കണേ ഞമ്മ എനിക്ക് ഞാൻ കണ്ടിട്ടില്ല, കേട്ടിട്ടുമില്ല. അതുകൊണ്ടാണ് എനിക്കിതൊരു ഒരു അതിശയോക്തിയായിട്ട് തോന്നുന്നത്. ഇനിയിപ്പോ നിങ്ങൾ അങ്ങനെയാണോ എനിക്കറിയത്തില്ലേ. നാറത്തില്ലേടെ, ഇത് മുക്കി നാറത്തില്ലേടെ. എങ്ങനെ ആൾക്കാരെടുത്ത് പോയിരിക്കും? എങ്ങനെ ആൾക്കാരെടുത്ത് പോയിരിക്കുന്നു? ഈ പറയും പോലെ ഈ ഉള്ള പുട്ടി മൊത്തം വാരിയിട്ട് ഏതൊക്കെ ഡ്രസ്സും ഇട്ട് കുറെ സ്പ്രേയും അടിച്ച്, സുചേട്ടന്റെ സ്പ്രേ അല്ല, വേറെ വേറെ സ്പ്രേ, അത് നാറ്റമാണ്, വേറെ സ്പ്രേ ഒക്കെ അടിച്ച് ഈ തലമുടി എങ്ങനെയാടേ പോട്ട്. ദേഹമൊക്കെ നമുക്ക് എന്തെങ്കിലും വേർപ്പിനെയൊക്കെ നമ്മൾക്ക് വേണമെങ്കിൽ തുണിയൊക്കെ മുക്കി ഇങ്ങനെ തുടച്ചെടുക്കാന്ന് പറയും. ഈ ഈ നമ്മുടെ ഈ പാരലൈസ് ആയി കിടക്കുന്നവർ, എഴിച്ചു പോവാനും കുളിക്കാനൊന്നും പറ്റാത്തവർ, കിടന്ന കിടപ്പിൽ തന്നെ ഒന്ന് രണ്ട് സാധിക്കുന്ന രോഗികളുണ്ടല്ലോ, അവരെയൊക്കെ നമ്മളെ നഴ്സുമാർ എന്ത് ചെയ്യും, ഇങ്ങനെ ഈ ചെറു ചൂടുവെള്ളത്തിൽ ഇങ്ങനെ തുടച്ചു കൊടുക്കും. അങ്ങനെ തുടച്ചൊക്കെ എടുക്കാം. ഈ തല തല കുളിക്കണ്ടേ, നാറത്തില്ലേ? ഒരപ്പം തങ്കു എല്ലാം കേൾക്കുന്നുണ്ടോ? നീയൊക്കെ വളർത്തി വഷളാക്കിന്നേ പറയുള്ളൂ. അവളെ ഞാൻ കുറ്റം പറയില്ല, വളർത്തി വഷളാക്കി. കൊച്ചിലെ കുട്ടികളെ കുളിപ്പിച്ച് വളർത്തല് ചൊട്ടയിലെ ശീലം ചുടല വരെ കേട്ടിട്ടുണ്ടോ? പറ്റിക്കാൻ മാത്രം പഠിപ്പിച്ചാൽ പോരാ, വൃത്തിയായി നടക്കാനും കൂടി പഠിക്കണം. ഈ വൃത്തിയില്ലായ്മ ഇവരുടെ മനസ്സിലുണ്ട്, ഇവരുടെ തോട്ടിലുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ചുമ്മാ പറ്റിക്കുന്ന ആൾക്കാര്, ചുമ്മാ ഇങ്ങനെ കള്ളം പറയാൻ തോന്നുന്നത്, ചുമ്മാ വിശ്വാസവഞ്ചന കാണിക്കുന്നത് അതുകൊണ്ടാണ്. കാരണം ഈ കൊച്ചിലെ തന്നെ ആ ഒരു രീതിയിൽ വളർത്തിയില്ല. തൊരപ്പനെയാണ് പറയാനുള്ളത്, തൊരപ്പനെ വൃത്തിയില്ല. തൊരപ്പൻ എന്നാലെന്ന് പറഞ്ഞിട്ട് ഞാൻ വെള്ളം അടിക്കുന്നു, അവിടെ വെള്ളം അടിക്ക് ഇവര് ഞാൻ ആ സൈഡിൽ മൊത്തം കുപ്പിയാണെന്നാ പറയണത്. ആ സൈഡിൽ മൊത്തം തൊരപ്പൻ തങ്കോ വെള്ളം അടിച്ചിട്ടിരിക്കുന്ന കുപ്പികളാണ്. എന്നിട്ട് ഈ പറയുന്ന ഇതിലൊന്ന് പറയണ ഞാൻ വെള്ളം അടിക്കാറില്ല. എന്തൊരു ഫാമിലിയായിട്ട്. ആ എന്തായാലും വന്നോളൂ വന്നോളൂ, നമ്മുടെ രണാസുനിയെ സപ്പോർട്ട് ചെയ്യുന്നവർ വന്നാൽ ഇതിനെ ഒരു ന്യായീകരണം തരും. നിനക്ക് വേറെ പണിയില്ലേടാ, നിനക്ക് ഇതല്ലേടാ ഉള്ള കണ്ടന്റ്, നിന്റെ വീട്ടിലെ പെണ്ണുങ്ങളില്ലേടാ, ഏഹ് നീ എനിക്ക് സ്ഥിരം ഇതാണ് ഇതെല്ലാം പറഞ്ഞോളൂ, നിങ്ങൾക്ക് അങ്ങനെയെങ്കിലും പറയുള്ളൂ. ഇങ്ങനെ എന്നെ തള്ളക്കി വിളിക്കണേ കേട്ടി ഇത് ഇതിനൊരു ഒരു മറുപടി ആ അല്ല പറ അങ്ങനെയൊക്കെ തന്നെ. ഇത് ഓരോരാഴ്ച കുളിച്ചില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല, നാറ്റമൊന്നും എടുക്കത്തില്ല, അവൻ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്ത് അങ്ങനെ ഒരു സൊല്യൂഷൻ പറഞ്ഞ് ഞാൻ ഞാൻ വിശ്വസിക്കാം. എന്നാലും ഒരു അപാരമാണ് അപാരമാണ്. രണാസുനെ പോണതിന് മുമ്പ് കുളിച്ച് ഈറനെടുത്ത് വരുന്ന രണാസുനെ എനിക്ക് കാണാൻ സാധിക്കുമോ? നിങ്ങളുടെ ആരാധകർക്ക് കാണാൻ സാധിക്കുമോ? കണ്ണിൽ എണ്ണ ഒഴിച്ച് ഏഹ് അവര് കാത്തിരിക്കുകയാണ്, മഴയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന വേഴാമ്പലിനെ പോലെ കാത്തിരിക്കുകയാണ്, എങ്ങനെയെങ്കിലും നീ എന്ന് കുളിച്ച് കണ്ടാ മതി എന്നുള്ളത്. കഷ്ടം രണാസുന, കഷ്ടം. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.